നല്ല ഈസി ആയിട്ടുള്ള ഒരു വൈറ്റ് സോസ് pasta യാണ് നമ്മളിന്ന് റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ കുറേ പാസ്തേൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു പാസ്തേൻ്റെ റെസിപ്പി കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു പാസ്തേൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ചിക്കന്, ബോൺലെസ് ചിക്കന് കുറച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ ഇങ്ങനെ നേർങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ, കുറച്ച് കട്ടിയില്ലാണ്ട് ഇതാ ഇങ്ങനെ ഫ്ലാറ്റാക്കിയിട്ട് വേണം നമ്മൾ ചിക്കൻ എടുക്കാൻ. ഇനി ഈ ചിക്കനിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടോ പേസ്റ്റായിട്ടോ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കസൂരി മേന്തിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ കുറച്ച് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് തൈരും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ച് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി ബെറ്റർ കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒന്ന് സ്മോക്ക് ചെയ്തും കൂടി എടുക്കണം, നല്ല ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചാർക്കോള് കത്തിച്ചിട്ട് ഒന്ന് സ്മോക്ക് ചെയ്തും കൂടി എടുക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ പുകയിച്ചെടുക്കുക. എന്നിട്ട് വേഗം മൂടി വെക്കുക കേട്ടോ. എന്നിട്ട് അതൊരു 10 മിനിറ്റ് അടക്കട്ടെ. പുകയെല്ലാം പോയതിന് ശേഷം നമുക്ക് തുറന്നു കൊടുക്കാം. എന്നിട്ട് ഈ ചിക്കൻ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കൈ വെച്ചിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനില്ലേ എയർ ഫ്രയർ വാങ്ങിയതിന് ശേഷം ഫസ്റ്റ് ചെയ്ത് നോക്കുന്ന ഒരു റെസിപ്പി ആട്ടോ ഇത്. ഇത് നമ്മൾ വാങ്ങിയതല്ല, ഇത് നമ്മൾ ഫോണ് വാങ്ങിയേരം നമ്മൾ ഇമേജ് മൊബൈലിന് അതിൻ്റെ കൂടെ ഗിഫ്റ്റായിട്ട് കിട്ടിയതാട്ടോ. ഇത് മാത്രമല്ല കുറേ ഗിഫ്റ്റ് ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊന്നാട്ടോ ഈ ഒരു എയർ ഫ്രയർ. ഇതിൻ്റെ ഞാൻ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചിക്കൻ വെച്ച് കൊടുക്കുക. ഇതാദ്യം ഒന്ന് പ്രീഹീറ്റ് ചെയ്ത് എടുത്ത ഓവനാട്ടോ, സോറി എയർ ഫ്രയർ ആട്ടോ. എന്നിട്ട് നമുക്ക് ചിക്കനൊക്കെ വെച്ച് കൊടുക്കാം. ഞാൻ ഇതിന് വലിയ ഐഡിയ ഇല്ലാണ്ടാട്ടോ ചെയ്യുന്നത്. ഓയിലധികം വേണ്ട, യൂസ് ചെയ്യണ്ട എന്നുള്ളൊരു സംഭവമാണ് ഈ എയർ ഫ്രയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്ത് നോക്കുന്ന ആദ്യമായിട്ടാണ്. കറക്റ്റ് കിട്ടുമോ ഇല്ലേന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെങ്ങനെ ഓണാക്കാന്നും കൂടി ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ആ സിസ്റ്റത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ടൈമറും അതുപോലെ അതിലുള്ള എത്ര ഡിഗ്രിയാണ് നമ്മൾ വെക്കേണ്ടതെന്നൊക്കെ അതിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ നമുക്ക് ചിക്കനും കേക്കിനും മീനിനും ഒക്കെ എത്ര ടൈമും എത്ര ഇതൊക്കെ വേണമെന്നുള്ള അതിൽ തന്നെ ഉണ്ട്. അങ്ങനെ ഞാനതവിടെ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി എയർ ഫ്രയർ ഇല്ലയെന്ന് വെച്ചിട്ട് ഉണ്ടാക്കാണ്ടിരിക്കണ്ട, പാനിൽ വെച്ച് ചെയ്താലും മതി കേട്ടോ. ഇനി നമ്മൾ pasta സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഉപ്പും ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ഞാൻ എടുത്തിട്ടുള്ള pasta സത്യം പറഞ്ഞാൽ കമ്പനിയൊന്നും അറിയില്ല കേട്ടോ.
ഞാനിങ്ങനെ അതിൻ്റെ ആ ഭംഗി കണ്ടിട്ട് എടുത്തതാട്ടോ, ഞാൻ കാണിച്ചു തരാം. നമ്മൾ സാധാരണ നീളത്തിലല്ലേ pasta ഉണ്ടാവുക, ഇത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിയെന്നുള്ളൂ. ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ ഈ ഒരു പാസ്തക്കൊക്കെ. അപ്പോഴത്തേക്കും ഇതാ വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളത്തിലേക്ക് നമ്മൾ ഇതിൻ്റെ പകുതിയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഫുള്ള് ചേർക്കുന്നില്ല, പകുതി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം മൂടി വെക്കുക. അത് പെട്ടെന്ന് വേവ് കിട്ടും, വെന്ത് കിട്ടും. ഒരു 5 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. ഇനി ഇതവിടെ മൂടി വെക്ക്. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അതടക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മളെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളെ ചിക്കൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഞാനത് ഓഫാക്കിയിട്ട് ഒന്നുകൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇപ്പം തന്നെ സെറ്റായിട്ടുണ്ട് കേട്ടോ, ഏകദേശം സെറ്റായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എയർ ഫ്രയർ ഇല്ലാന്ന് വെച്ചിട്ട് ചെയ്യാണ്ടിരിക്കണ്ട. നമ്മൾ ആ ഒരു ചിക്കൻ്റെ മസാലയൊക്കെ തേച്ചിട്ട് നമ്മൾ പാനിൽ സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ. ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എയർ ഫ്രയർ ഉള്ളവർ അങ്ങനെ ചെയ്തെടുക്കുകയും ചെയ്യാം. എനിക്ക് ഒന്നുകൂടി നല്ലതായിട്ട് തോന്നുന്നത് നമ്മൾ പാനിൽ ചെയ്തെടുക്കുമ്പോൾ കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്ത pasta നമ്മൾ പാനിലായിരുന്നു ചെയ്തത്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കുറച്ച് ഡ്രൈ ആയി പോയിക്കേനു. അപ്പോൾ അതവിടെ സെറ്റാവട്ടെ. അപ്പോഴത്തേക്കും നമ്മളെ pasta സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട്. 5 മിനിറ്റ് കൊണ്ട് തന്നെ വേഗം റെഡി ആവും കേട്ടോ. നമ്മൾ സാധാരണ മക്രോണീൻ്റെ ആ വേവൊന്നുമില്ല കേട്ടോ. നമുക്കിത് ഊറ്റിയെടുക്കാം. ഇത് നമ്മൾ സാധാരണ മക്രോണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ ചൂട് പോക്കി എടുക്കണം. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പീസ് ബട്ടർ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബട്ടർ ഒന്ന് മെൽറ്റായി വന്നാൽ നമ്മളിതിലേക്ക് ഒരു 3 വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ. പെട്ടെന്ന് ബട്ടർ ചൂടായിട്ട് കരിയാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതാ വെളുത്തുള്ളിൻ്റെ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു വരുന്നുണ്ട്. ഞാൻ വേഗം ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഞാനിതിലേക്ക് 2 ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കുക. ഫ്ലെയിം ഓൺ ചെയ്തില്ല, ഓഫിൽ തന്നെ ഉള്ളത്. ഈ ഒരു ചൂടിൽ മൈദ നല്ലപോലെ കട്ടല്ലാണ്ട് മിക്സ് ആക്കി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ കപ്പാണ്, ചെറിയ കപ്പിൽ ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക, ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. ഇനി ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുരുമുളക് വേണമെന്നുള്ളവർ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ അടുത്തില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുത്തോളി. ഒറിഗാനോ എല്ലാം കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുക. എരിവിന് ഞാൻ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കുക. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ കേട്ടോ, ഇങ്ങനെ നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കുക. ചെറുതായിട്ട് തിളക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ pasta ചേർത്ത് കൊടുക്കുക. വേവിച്ച് പാസ്തയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ പെട്ടെന്ന് തന്നെ ചേർക്കുന്നതുകൊണ്ടാണ് ഇതിൽ വെള്ളമൊന്നും ഒഴിക്കാണ്ട് അങ്ങനെ വെച്ചത് കേട്ടോ. അതുകൊണ്ട് കട്ട പിടിച്ചിട്ടൊന്നുമില്ല. ഇനി കട്ട പിടിക്കുന്നുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം കൊണ്ട് കഴുകി കൊടുത്താൽ മതി. ഇനി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് 2 സ്ലൈസ് ചീസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊസറല്ല ചീസൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ഇട്ട് കൊടുത്തോളി, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുത്തോളി കേട്ടോ. ചിലവർക്ക് ഇതിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമുണ്ടാവില്ല, ബട്ടറും ചീസും ഒന്നും ഇഷ്ടമുണ്ടാവില്ല. അങ്ങനത്തെവർക്ക് ഈ ഒരു പാസ്തയെ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ ചില്ലി ഫ്ലെക്സ് കുറച്ച് അധികം ഇടുമ്പോൾ നല്ലൊരു സ്പൈസി ആവും. അപ്പോൾ ദാ നമ്മൾ പാസ്ത സെറ്റായിട്ടുണ്ട്. ആ ചീസൊക്കെ നല്ലപോലെ മെൽറ്റായി വന്നാൽ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളെ ചിക്കൻ എന്തായെന്നും കൂടി നമുക്ക് നോക്കാം. അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് പാസ്ത. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഈ ഒരു സംഭവത്തിനോടൊക്കെ ആയിരിക്കും എന്താ പറയുക ഇഷ്ടമുണ്ടാവുക. ചോറും കറിയൊന്നും വേണ്ട, ഇങ്ങനെ പാസ്തയും ബർഗറും പിസ്സയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ തന്നെ ഒരു ഹാപ്പിയാണ്. അപ്പോൾ ദാ നമ്മളെ ചിക്കനും സെറ്റായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ഡ്രൈ ആയി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഡ്രൈ ആവണ്ട, എൻ്റെ ടൈം കുറച്ച് കൂടുതലേനു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് മാത്രം നമ്മളെന്ത് ചെയ്യുക, എയർ ഫ്രയറിൽ വെക്കുക, അല്ലെങ്കിൽ പാനിൽ തന്നെ സെറ്റാക്കി എടുത്താൽ മതി. പെട്ടെന്ന് റെഡി ആവും കേട്ടോ. നല്ല ഫ്ലാറ്റായിട്ടുള്ള ചിക്കനാണല്ലോ. ഞാൻ മേലെ കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ ചില്ലി ഫ്ലെക്സും കൂടി ഇട്ടിട്ട് സെർവ് ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചിക്കനൊക്കെ ആണെങ്കിലും നല്ലപോലെ പെർഫെക്റ്റ് ആയിട്ട് വെന്തിയുണ്ട്. കുറച്ച് ഡ്രൈ ആയി പോയെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.